നമ്മുടെ ഓരോരുത്തരുടെയും വിജയങ്ങളെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. പലപ്പോഴും നമ്മൾ വിജയങ്ങളുടെ തീരത്തേക്ക് എത്തിച്ചേരാത്തതിന്റെ കാരണം നമ്മളുടെ മൈൻഡിലെ ഒരു ബ്ലോക്കാണ്. നമ്മുടെ ബ്രെയിനിന്റെ അനാവശ്യമായ ബ്ലോക്കുകൾ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുമ്പോൾ, എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മുടെ ഒരു പൈപ്പിലൂടെ പോകുന്ന, വേസ്റ്റ് പൈപ്പിലൂടെ പോകുന്ന ആ വെള്ളം ഒരല്പം അഴുക്ക് തങ്ങി നിന്നാൽ അത് ബ്ലോക്കാവും. അപ്പോൾ അതിന്റെ സുഗമമായ ആ ഒരു ഓട്ടത്തെ തടസ്സപ്പെടുത്തുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഒഴുക്ക്, നമ്മുടെ ബ്രെയിനിലേക്ക് ഉണ്ടാവുന്ന ചിന്താഗതികളുടെ ഒഴുക്കിനെ തടയാൻ ഒരു ചെറിയ നെഗറ്റീവ് കൊണ്ട് നമുക്ക് സാധിക്കും. വേറെ എക്സാമ്പിൾ കൂടെ പറഞ്ഞാൽ, നമ്മൾ അതിശക്തമായി വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഒരു വണ്ടിയെ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു എന്ന് കണ്ടാൽ, ആ നിമിഷം നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന ഒരു വാഹനത്തെ നമ്മൾ കവർ ചെയ്യേണ്ട സാഹചര്യത്തിൽ നമ്മൾ എടുക്കുന്ന വേഗത ആ വരുന്ന വാഹനവുമായി താരതമ്യം ചെയ്ത് നോക്കിയാൽ അത് ആ ടൈമിംഗ് കൃത്യമല്ല എങ്കിൽ ഒരുപക്ഷെ നമ്മൾ പരാജയപ്പെടും, അപകടം ഉണ്ടാവാം. അപ്പൊ ആ വരുന്ന വാഹനത്തിന്റെ വേഗതയും നമ്മൾ ഓടിക്കുന്ന വാഹനത്തിന്റെ വേഗതയും തമ്മിൽ കമ്പയർ ചെയ്ത് ഒരു കോൺഫിഡൻസോട് കൂടി എനിക്ക് കയറാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും, നമ്മൾ അപകടത്തിൽപ്പെട്ട് മരണം വരെ സംഭവിക്കാം. ഇത് നമ്മുടെ ഓരോ മേഖലകളിലും ഇങ്ങനെ തന്നെയാണ്. ബിസിനസ് മേഖലകളായിക്കട്ടെ, നമ്മൾ ചെയ്യുന്ന ഒരു ഏത് സംരംഭങ്ങളിലും നമ്മൾ വിജയതീരത്ത് എത്തിച്ചേരാത്തതിന്റെ കാരണം നമ്മുടെ ഈ മൈൻഡിലെ ബ്ലോക്കാണ്. കാരണം നമ്മളെ പോലെ തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജനിച്ചു വീഴുന്നത്. എക്സ്ട്രാ ഓർഡിനറിയായി ജനിച്ചു വീഴുന്നവരല്ല, അവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. ചില ആളുകൾ ഉണ്ടാവാം എക്സ്ട്രാ കഴിവോടുകൂടി ജനിക്കുന്നവരുണ്ടാവാം. പക്ഷെ ഭൂരിപക്ഷം ആളുകളിലും തങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമായി മാത്രമാണ് അവർ വിജയതീരത്തേക്ക് എത്തിച്ചേരുന്നത്. അത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവായി തന്നെ നിൽക്കുക, നല്ല ഉയർന്ന ചിന്തയോടുകൂടി തന്നെ. നെഗറ്റീവ് എന്ന് പറയുന്ന നെഗറ്റീവ് തോട്ടിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നമ്മൾ പലപ്പോഴും വാർത്തകളിലൂടെയും ഒക്കെ നമ്മൾ കണ്ടുവരുന്നത് നെഗറ്റീവ് തോട്ടുകളാണ്. കാരണം ന്യൂസ് ചാനലുകൾ എപ്പോഴും അവരുടെ സർക്കുലേഷൻ കൂട്ടുന്നതിന്റെ ഭാഗമായി നെഗറ്റീവ് തോട്ടുകളാണ് പുറത്തേക്ക് വിടുന്നത്. കാരണം ആ വാർത്തകൾക്ക് എപ്പോഴും ഒരു ആരാധകർ അല്ല, അത് കാണാനുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായി ചിന്തിച്ചാൽ വിജയം സുനിശ്ചിതമായും നമ്മുടെ മുമ്പിൽ വന്നിരിക്കും. അധ്വാനിക്കുന്നവന് മാത്രം അധ്വാനിക്കുന്നവന് മാത്രമേ വിജയത്തെ എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും വിജയത്തിന് കുറുക്കു വഴികളില്ല. വിജയം എന്നത് നമ്മുടെ അധ്വാനത്തിന്റെ ഫലമാണ്. Okay, good night.